നമ്മുടെ ലില്ലീസ് എല്ലാം ഏകദേശം പൊഴിഞ്ഞു പോവാറായി. ദേ നിലത്തെല്ലാം അതിൻ്റെ ഇതളുകൾ വീണ് കിടക്കുക. അപ്പോൾ ഇവിടെ ദേ ഇതൊക്കെ തീർന്നതാ. അപ്പൊ ഇനി അതിൽ ഇനി എന്തായാലും ഈ വർഷം പൂവുണ്ടാവില്ല. അപ്പൊ ഞാൻ അതെല്ലാം ഒന്ന് വെട്ടി നിർത്തി. ഇനി ഇതെല്ലാം പൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ ഞാൻ ഇതുമെല്ലാം ഒന്ന് ഹാഫായിട്ട് വെട്ടി നിർത്തും. മുഴുവനും നമ്മൾ വെട്ടാൻ പാടില്ല. കാരണം അതുങ്ങളുടെ ബൾബ് അടുത്ത വർഷത്തേക്കായി എനർജി സ്റ്റോർ ചെയ്യണമെങ്കിൽ അപ്പൊ അതിന്റെ ഫോട്ടോസിന്തസിസ് നടക്കാനായിട്ട് കുറച്ച് ഇലകൾ വേണം. അപ്പൊ ഞാൻ ഏകദേശം ഒരു നടുക്ക് വെച്ച് അതെല്ലാം കട്ട് ചെയ്യും പൂക്കൾ പൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ. ഇന്ന് നമ്മുടെ മെയിൻ പണി എന്ന് പറയണത് ഈ ഗ്രാസസ് ഒക്കെ ഒന്ന് ഫെർട്ടിലൈസ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് നിർത്തിയതാണല്ലോ അത്. പിന്നെ എൻ്റെ ഗാർഡനിയുടെ ഫ്ലവറിങ് ഒക്കെ ഏകദേശം ആയി. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് കട്ടിങ്സ് എടുത്ത് അതും കൂടെ പ്രോപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വെട്ടി നിർത്തിയ പുല്ലുകളാണ് ഇത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഈ 2-3 ദിവസമായിട്ട് ഇവിടെ മഴയാ, നാളെയൊക്കെ മഴയുണ്ട്, അല്ലെങ്കിൽ ഇന്ന് രാത്രിക്ക് മഴ പെയ്യും. അപ്പോൾ ഞാനിന്ന് ഈ പുല്ലുകളൊന്ന് ഫെർട്ടിലൈസ് ചെയ്യാൻ പോവാ. അപ്പോൾ നമ്മൾക്കത് വാട്ടർ ചെയ്യണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ ഗാർഡനിയൊക്കെ ദേ കുറേ പൂക്കളൊക്കെ പൊഴിഞ്ഞിട്ട് ദേ അതിൻ്റെ ഇത് മാത്രമായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതും ഒന്ന് പ്രൂൺ ചെയ്യുക. കാരണം അപ്പൊ അതിനകത്ത് പുതിയ ബ്രാഞ്ചസിൽ നന്നായിട്ട് പൂക്കളുണ്ടായിക്കോളും. ദേ ഇതെല്ലാം കൊഴിഞ്ഞ പൂക്കളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കമ്പെടുത്തിട്ട് ദേ ഇതുപോലുള്ള കുറച്ച് ഹെൽത്തി കമ്പുകളാണെങ്കിൽ ഞാനത് പ്രൊപ്പഗേറ്റ് ചെയ്യും. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ദേ നമ്മുടെ ഗാർഡനിയ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പോട്ടിംഗ് സോയിൽ എടുത്തു. ഇതാണ് നമ്മുടെ പോട്ടിംഗ് സോയിൽ. നമുക്കിനി അത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇത് നമ്മുടെ റൂട്ടിംഗ് ഹോർമോണാ. ഇത് ഏറ്റവും പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല കമ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞ് അത് കൊഴിഞ്ഞു പോവില്ലേ, അങ്ങനെയുള്ള ബ്രാഞ്ചസ് ആണ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ആ കൊഴിഞ്ഞു പോയ പൂക്കളെല്ലാത്തിൻ്റെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളിത് ഈ രണ്ട് ഇലകൾ വന്നില്ലേ അതിൻ്റെ ആ മുകളിൽ നിന്ന്, കാരണം പിന്നീട് വരുന്ന പുതിയ മുകുളങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടി ആയിരിക്കും വരിക. താഴെയുള്ള ലീവ്സൊക്കെ കളയാം. ഇതൊരു ആംഗിളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. കാരണം റൂട്ട് ഫോം ചെയ്യണത് ഈ തൊലി ഇല്ലാത്ത സ്ഥലത്തു നിന്നാണ് റൂട്ട് ഫോം ചെയ്യുക.
പതുക്കനെ അതിൻ്റെ സൈഡിലെ തൊലികളൊന്ന് ചെറുതായിട്ട്, ഒരുപാട് ഡീപ്പായിട്ട് വേണ്ട, നമുക്കൊന്ന് ചെത്തി കൊടുക്കാം. റൂട്ടിംഗ് ഹോർമോണിൽ ഡിപ്പ് ചെയ്യുക, പ്ലേസ് ചെയ്യുക, നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്യുക. ഇനി നമുക്കതൊന്ന് നനച്ചു കൊടുത്തിട്ട് അനക്കാതെ വയ്ക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും ബ്രാഞ്ചസ് ഉണ്ട്. ഞാനിതെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യും. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല 100% സക്സസ് ആയിരിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഞാനിതെല്ലാം ഇതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പോവാം.
ഈ മെത്തേഡ് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിതിൻ്റെ അപ്ഡേറ്റ് പിന്നീട് കാണിച്ചു തരാം.